ഞങ്ങളെ വിളി തുടങ്ങിയാലോന്ന് ആലോചിക്കാം ആയത്തിലോട് ഗോവാലേട്ടേക്ക് ഒപ്പം വിളിയോട് വിളിയാ പിന്നെ അവിടെ ഒരു ഭയെ കിണർ കെട്ടി അലമ്പായി കൊണ്ടിരിക്കുക ഇന്ന് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക നനക്കാമ്പ് ഇന്ത്യക്ക് അറിയാലോ ഒരു വശപശ കണ്ടു നോട്ടം കാല് കഴ്ത്തിട്ടേക്ക് ഇട പട്ടി എന്റെ പെണ്ണുങ്ങളുള്ള വീടാത് ഈ പങ്കാളിയാണ് എന്റെ കല്യാണം മുടക്കാനുള്ള ഇട മലയാളം എഴുതാൻ എല്ലാം തുറന്നു പറയുന്നത് എന്താ ഒന്നും മനസ്സിലാത്ത മനസ്സിലാത്തോല ആരാ നോട്ടീസ് എന്തിനാ സെൽഫി എടുത്ത സെൽഫിയാ ഒന്നും അറിയാത്ത പോലെ നോട്ടീസ് ബോർഡില്ലേ അത് വെറുതെ ഒരു വെറുതെ എടുക്കാൻ പെരുമാനയിൽ എന്തുവരും പാടോ കൊള്ളോ കൊക്കോ ഒക്കെ ഉണ്ട് എന്തിനാ നോട്ടീസ് പറഞ്ഞു അതെ അടുപ്പത്ത് പാലിട്ട് ഞാനൊന്നങ്ങോട്ട് പോയില്ല എന്തിനാ തുമ്മിയെ തും ക്യൂ തുമ്മിയെ പറയുന്നു എന്നെ ഞാൻ െബി എന്താ ഇവിടെ ഞങ്ങള് പെയിന്റ് അടിക്കാൻ അടിക്കാനോ ഇവിടെയാ കല്യാണത്തിന് പെയിന്റ് പെയിന്റടിക്കാനാ കുറച്ചൂസേണോ ോക്കിയാ വില കുറഞ്ഞ കളറും വെള്ളം കാണിച്ചു കൊടുക്കൂടം ഫലിച്ചൊന്ന് കളറ് കാണിച്ചു കൊടുക്കമ്മ

വീടിന് അകത്ത് ഭിത്തിൽ അടിക്കാൻ ഉമ്മ എന്തായാലും കുളിക്കാൻ കയറിയാലോ

ഇത് കുറച്ച് എടുത്തി അതുപോലെ ചില സംശയങ്ങൾ അവിടെ തീരുന്നില്ല ഒരു കണക്കിന് എല്ലാത്തിൻ്റെ ഞാരാടാ ഈ ലോകത്തുള്ളത് ഇന്നത്തെ കാലത്ത് കല്ലുകുടിയോ വീടുവലില്ലാത്ത ചെക്കന്മാരെ കണ്ടുകിട്ടുണ്ടോ പോരാത്താളി സ്വർണ്ണ പല്ലു